Hello everyone, welcome again. This is Nishad and from English Wow. Has, have ഈ രണ്ട് വാക്കുകൾ ഇതിൻ്റെ കുറച്ചധികം യൂസുകളുണ്ട്. ഇപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് അറിയുന്ന ഒന്നോ രണ്ടോ യൂസുകൾ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിൽ കൂടുതൽ has, have എന്നുള്ള ഈ വേർഡുകൾ വെച്ചിട്ട് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയെന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പ്രധാനമായിട്ട് ഒരു ഏഴ് യൂസുകളുണ്ട്. ഇത് വളരെ പ്രധാനമാണ്. അപ്പോൾ നിങ്ങളിത് ഇതിൻ്റെ അവസാനം വരെ കാണുക, ഇത് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വിസ് ഞാനിതിൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹാസിൻ്റെയും ഹാവിൻ്റെയും ഒന്നാമത്തെ ഒരു യൂസ് എന്ന് പറയുന്നത് പൊസഷൻ എന്നാ പറയാം. പൊസഷൻ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട്, ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നാമതായിട്ട് has have ഉപയോഗിക്കാറുള്ളത്. ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കാറുള്ളതും ഒരു ഉണ്ട് എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, അപ്പോൾ അതിന് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ I have an exam tomorrow, നാളെ എനിക്ക് ഒരു പരീക്ഷയുണ്ട്, ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ അത് ആ ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ സിംഗുലർ she ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ she has an exam tomorrow, I have an exam tomorrow, she has an exam tomorrow. ഇപ്പോൾ ഹാസും ഹാവും തമ്മിലുള്ള വ്യത്യാസം അറിയാലോ. സിംഗുലർ ആയിട്ടുള്ള കാര്യങ്ങളുടെ കൂടെയാണ് നമ്മൾ has ഉപയോഗിക്കുക, പ്ലൂറൽ ആയിട്ടുള്ള കാര്യങ്ങളുടെ കൂടെയാണ് നമ്മൾ have ഉപയോഗിക്കുക. ഐൻ്റെയും യുവിൻ്റെയും കൂടെ നമ്മളെപ്പോഴും ഹാവ് ആണ് ഉപയോഗിക്കുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഒരു പൊസഷൻ, ഒരു ഉണ്ട്, ഒരു ഉടമസ്ഥതയെ കാണിക്കുമ്പോഴാണ് നമ്മൾ ഹാസും ഹാവും യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഒന്നാമത്തെ യൂസാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊരു example, she has some work to complete. She has some work to complete. അവൾക്ക് കുറച്ച് വർക്ക് ഉണ്ട്, എന്ത് കംപ്ലീറ്റ് ചെയ്യാൻ. So she has some work to complete. അല്ലെങ്കിൽ I have an E V scooter, അല്ലെങ്കിൽ electric scooter. I have an electric scooter. ഇതൊക്കെ ഒരു ഒരു പൊസഷനെ കാണിക്കാൻ, ഉണ്ട് എന്നുള്ള ഒരു അർത്ഥത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഹാസും ഹാവും പറഞ്ഞതിന് ശേഷം അവിടെ വരുന്നത് ഒരു നൗണാണ്. മനസ്സിലായില്ലേ? ഹാസിനും ഹാവിനും ശേഷം പറഞ്ഞത് ഇപ്പോൾ I have an electric scooter എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സ്കൂട്ടർ എന്നുള്ള കാര്യമുണ്ട്. ഇപ്പോൾ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജോലി, അതൊരു ഒരു നൗണാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ട്രക്ചറുകളിലൊക്കെ വരുന്നത് അതിനുശേഷം വരുന്നത് ഒരു നൗണായിരിക്കും. അപ്പോൾ ഇതാണ് ഹാസിൻ്റെ ഹാവിൻ്റെ ഒന്നാമത്തെ യൂസ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു യൂസ് എന്ന് പറയുന്നത് എന്താണ്? അടുത്തൊരു യൂസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, ആ കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഹാസും ഹാവും ഉപയോഗിച്ചതിന് ശേഷം നമ്മളൊരു third form of the verb ഉപയോഗിക്കും. എക്സാമ്പിൾ പറയാം, I have worked there for over five years. എന്താണ് പറഞ്ഞാൽ ഞാനവിടെ അഞ്ച് വർഷത്തിന് മുകളിൽ ഞാനവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ആ ഹാവ് എന്ന് പറഞ്ഞതിന് ശേഷം നമ്മളവിടെ വർക്ക്ഡ്, അതായത് ഒരു വേർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ് ഉപയോഗിച്ചത്. ഗ്രാമറിൽ ഇതിന് നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് എന്നാണ് പറയാം. അപ്പോൾ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയാനാണ് രണ്ടാമത്തെ ഹാസിൻ്റെയും ഹാവിൻ്റെയും യൂസേജ്. മനസ്സിലായോ? അപ്പോൾ I have worked there for over five years, അഞ്ച് വർഷത്തിന് മുകളിൽ ഞാനവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ കാര്യത്തിന് ഇപ്പോഴും ഇമ്പോർട്ടൻസ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ പറയുന്നത്. You understand? അപ്പോൾ ഈ I have worked there for five years എന്ന് പറഞ്ഞ അതേ കാര്യം നമ്മൾ ഷീ വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പറയാം?
She has worked there for over five years. അവൾ അവിടെ അഞ്ച് വർഷത്തിന് മുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഹാസും ഹാവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗുലറും പ്ലൂറലും തമ്മിലുള്ള വ്യത്യാസമാണെന്ന് മനസ്സിലാക്കുക. ഓരോ സബ്ജക്റ്റുകളുടെ കൂടെ മാറി മാറിയിട്ടാണ് ഹാസും ഹാവും വരിക. ഞാൻ ഒന്ന് രണ്ട് മറ്റുള്ള എക്സാമ്പിൾസ് കൂടി പറയാം. She has done her assignment. അവൾ അവളുടെ അസൈൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്. She has done her assignment. അവൾ അവളുടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ I have done my assignment. He has come on time. അവൻ സമയത്ത് വന്നിട്ടുണ്ട്. He has come on time, അല്ലെങ്കിൽ I have come on time, I have reached on time, ഇങ്ങനെയൊക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അവിടെ ഒരു ആക്ഷൻ നടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഹാസിനും ഹാവിനും ശേഷം നമ്മളൊരു പ്രവൃത്തി, ഒരു ആക്ഷൻ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് ഞാൻ പറഞ്ഞത് ഒരു പൊസഷൻ, ഒരു കാര്യമുണ്ട് എന്ന് പറയാൻ അവിടെ ഹാസിനും ഹാവിനും ശേഷം വരുന്നത് ഒരു നൗണായിരിക്കും. ഇവിടെ നമ്മൾ പറഞ്ഞത് ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഹാസിനും ഹാവിനും ശേഷം പറയുന്നത് ആ കാര്യം, ആ ആക്ഷൻ ആയിരിക്കും. അപ്പോൾ അത് പ്രസൻറ്റ് പെർഫെക്റ്റ് എന്നാണ് ആ ടെൻസിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക. ഇനി അടുത്ത എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതായത് നിങ്ങൾ കുറച്ച് മുൻപേ ആ കാര്യം തുടങ്ങി അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്തിലാണ് പറയുക? ഈ ഹാസും ഹാവും വെച്ചിട്ടാണ് പറയുക. ഓക്കെ, ഉദാഹരണം പറയാം. She has been waiting here since morning. എന്താ പറഞ്ഞാൽ അവൾ രാവിലെ മുതൽ കൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. She has been, ഇവിടെ ശ്രദ്ധിക്കണം, ഹാസിന് ശേഷം നമ്മളവിടെ ബീൻ പറഞ്ഞു, പിന്നെ ഒരു വേർബിൻ്റെ I N G form പറഞ്ഞു. Okay, she has been waiting here since morning. അവൾ രാവിലെ മുതൽ കൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ടെൻസ് വൈസ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് എന്നാ പറയാം. അതായത് ഒരു കാര്യം നേരത്തെ തുടങ്ങി അതിപ്പോഴും എന്താണ്, അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രസൻറ്റിലൂടെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. You understand? So she has been waiting here since morning. അപ്പോൾ അത് ഐ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിലോ I have been waiting here since morning. ഞാൻ രാവിലെ മുതൽ കൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കാത്ത് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അത് രാവിലെ തുടങ്ങിയ ആക്ഷൻ ഇപ്പോഴും തുടരുകയാണ്. I have been working there for a long period. I have been working there for a long period എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ ഒരു കുറച്ചധികം കാലമായിട്ട് ഞാൻ അവിടെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോഴും കുറേ മുമ്പ് തുടങ്ങി കുറേ മുമ്പ് തുടങ്ങി ഇപ്പോഴും നിങ്ങളവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് I have been working there for a long period. ഇനി അവളാണെന്നുണ്ടെങ്കിൽ she has been working there for a long period, they have been working there for a long period. Different ആയിട്ടുള്ള സബ്ജക്റ്റുകൾ വെച്ചിട്ട് നമ്മളത് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന് എന്താണ്? ഒന്നൊരു പൊസഷനെ കാണിക്കാൻ ഹാസും ഹാവും നമ്മൾ ഉപയോഗിക്കും. രണ്ടാമത്തേത് നിങ്ങളൊരു കാര്യം ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ഷൻ, ആ കാര്യത്തെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാസും ഹാവും ഉപയോഗിക്കും. മൂന്നാമത് ഒരു കാര്യം ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാസും ഹാവും അതിനുശേഷം been plus I N G form വെച്ചിട്ട് നമ്മൾ പറയും. ഇനി അടുത്ത എന്താണെന്ന് നോക്കാം. ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്, കുറച്ച് നിർബന്ധത്തോട് കൂടിയിട്ട് നമ്മൾ പറയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതുണ്ട് അല്ലെങ്കിൽ വേറൊരാൾ ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മൾ നിർബന്ധത്തോട് കൂടി പറയുമ്പോഴും നമ്മൾ ഈ ഹാസും ഹാവും വെച്ച് പറയും. അതെങ്ങനെ പറയാം? ഇപ്പോൾ നിങ്ങൾ പറയാണ് എനിക്കവിടെ പോകേണ്ടതുണ്ട്, അപ്പോൾ അത് എനിക്കൊരു നിർബന്ധമായിട്ട് എനിക്ക് പോകേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾ പറയാണ് I have to go there.
I have to go there. അവിടെ ആ ഹാവിന് ശേഷം ഒരു ടു നമ്മൾ വെക്കുന്നുണ്ട്. Okay, so I have to go there, എനിക്ക് അവിടെ പോകേണ്ടതുണ്ട്. I have to go there urgently, അങ്ങനെയൊക്കെ നമ്മൾ പറയും. So I have to go there, അതിനി സബ്ജക്റ്റ് മാറുകയാണെന്നുണ്ടെങ്കിൽ she has to എന്നാ പറയാം. She has to go, she has to go immediately, അവൾ അവൾക്ക് പെട്ടെന്ന് പോകേണ്ടതുണ്ട്. അപ്പോൾ ഹാസിനും ഹാവിനും ശേഷം ഒരു ടു ആണ് നമ്മളവിടെ ചേർക്കുന്നത്. Has to go അല്ലെങ്കിൽ have to go. അല്ലെങ്കിൽ ഇനിയിപ്പോൾ വേറെ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ she has to come. She has to come എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വരേണ്ടതുണ്ട്, നിങ്ങൾ പറയണം അവൾ വരേണ്ടതുണ്ട്. അപ്പോൾ അവൾ നിർബന്ധമായിട്ട് വരേണ്ടതുണ്ട് എന്നുള്ളൊരു സാഹചര്യത്തിൽ so she has to come. അല്ലെങ്കിൽ I have to come, ഞാൻ വരേണ്ടതുണ്ട്, ഞാൻ പോകേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ ഹാസും ഹാവും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. You have to finish it before noon, നീ അത് ഉച്ചയ്ക്ക് മുൻപ് തീർക്കേണ്ടതുണ്ട്, തീർക്കണം. So have to, has to, have to, has to. Okay, ഇപ്പോൾ നാല് കാര്യങ്ങളായി. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്ത എന്താണെന്നറിയോ, നമ്മൾ ഒരു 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 കഴിഞ്ഞ ഒരു എക്സ്പീരിയൻസ് ഒരു നെഗറ്റീവായിട്ടായിരിക്കും നമ്മളത് പറയാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു കാര്യം ചെയ്തിട്ടില്ല. ഉദാഹരണം, I have never tried sky diving. ഇവിടെ നിങ്ങൾ നോക്കുക, ഞാൻ ഇതുവരെ സ്കൈ ഡൈവിങ് ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കില്ല. അപ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് പാസ്റ്റിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറയാൻ ഈ ഹാസും ഹാവും വെച്ചിട്ട് നമ്മൾ പറയും. I have never tried sky diving എന്ന് പറഞ്ഞാൽ എന്താ, ഞാൻ ഈ സ്കൈ ഡൈവിങ് ഇതുവരെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കില്ല. അപ്പോൾ അവിടെയും നമ്മൾ ഈ ഹാസും ഹാവും വെച്ചിട്ടാണ് പറയുന്നത്. I have never tried sky diving. ഇനി അത് ഷീ വെച്ചിട്ടോ ഹി വെച്ചിട്ടോ പറയണമെന്നുണ്ടെങ്കിലോ, he has never tried sky diving, he has never tried sky diving. അതുപോലെ തന്നെ ഇപ്പോൾ I have never been to Kashmir, ഞാൻ ഇതുവരെ കാശ്മീരിലേക്ക് പോയിട്ടില്ല. I have never been, ആ ബീൻ എന്നുള്ളത് തേർഡ് ഫോം തന്നെയാണ് കേട്ടോ. നേരത്തെ ട്രൈഡ് എന്ന് പറഞ്ഞ പോലെ ഉള്ള ഒരു വേർബിൻ്റെ തേർഡ് ഫോം തന്നെയാണ് എന്ത്, ബി എന്നുള്ള വേർബിൻ്റെ തേർഡ് ഫോമാണ് ബീൻ എന്നുള്ളത്. So I have never been to Kashmir, she has never been to Kashmir. She has never tried cooking a meal by herself. She has never tried cooking a meal by herself. അവൾ ഇതുവരെ അവളൊരു ഒറ്റയ്ക്കൊരു പാചകം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് അവൾക്കില്ല. I have never tried cooking a meal by myself. അപ്പോൾ ഐ ആണെന്നുണ്ടെങ്കിൽ ഹാവ് പറയാം, ഷിയോ ഹിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹാസ് പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല, അതൊരു നെഗറ്റീവായിട്ട് നിങ്ങൾ പറയുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ പറയും, I have never tried that അല്ലെങ്കിൽ I have never tried this എന്നുള്ള അർത്ഥത്തിൽ. You understand? ഇനി ഫൈനലി നമ്മൾ തുടക്കം പറഞ്ഞത് ഒരു പൊസഷനെ കാണിക്കാൻ വേണ്ടിയിട്ട് I have എന്ന് പറഞ്ഞു അല്ലേ. ചില ആളുകൾക്ക് കൺഫ്യൂഷൻ ആവാറുണ്ട്. ഇപ്പോൾ I have got എന്ന് നമ്മൾ പറയും. ഇപ്പോൾ I have got two brothers. എന്താ അങ്ങനെ പറഞ്ഞാൽ I have got two brothers? അങ്ങനെ പറഞ്ഞാലും അത് ഒരു പൊസഷൻ തന്നെയാണ് കാണിക്കുന്നത്, ഒരു ഉടമസ്ഥതയെ തന്നെയാണ് കാണിക്കുന്നത്. അത് ഒരു ഒരു ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ബ്രിട്ടീഷിലൊരു ടേമാണത്, അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു യൂസാണ്. സിനിമകളിലൊക്കെയാണ് നമ്മൾ കൂടുതൽ അങ്ങനെ കാണാറുള്ളത്. So I have got two brothers.
അപ്പോൾ അവിടെ ഐ ഹാവിന് ശേഷം ഗോട്ട് പറയും. Okay, I have got two brothers, എനിക്ക് രണ്ട് സഹോദരങ്ങളുണ്ട് എന്ന് തന്നെയാണ് അവിടെ അർത്ഥം വരുന്നത്. You understand? അപ്പോൾ ഒരു പൊസഷനെ കാണിക്കാൻ നമ്മൾ ഈ ഹാവിനും ഹാസിനും ശേഷം ഗോട്ട് വെച്ചിട്ട് നമ്മൾ പറയാറുണ്ട്. She has got a nice car, she has got a nice car. അങ്ങനെ പറഞ്ഞാൽ എന്താ? അവൾക്ക് നല്ലൊരു കാറുണ്ട്. She has a nice car എന്ന് തന്നെയാണ് അർത്ഥം. She has got a nice car. I have got some work to do, I have got some work to do, എനിക്ക് കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്. I have some work to do. Okay, she has got some work to do, I have got some work to do, she has got some work to do. അവൾക്ക് കുറച്ച് ജോലി ചെയ്യാണ്ട്, എനിക്ക് കുറച്ച് ജോലി ചെയ്യാണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പൊസഷനെ കാണിക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ ഞാൻ ഏഴ് കാര്യങ്ങളാണ് ഹാസും ഹാവും വെച്ചിട്ട് ഇവിടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇംഗ്ലീഷ് പ്രാക്ടീസിൽ ഇത് ഉൾപ്പെടുത്തുക. ഞാനിത് വെച്ചിട്ടുള്ളൊരു ക്വിസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ചെയ്തതിന് ശേഷം ഇവിടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ഇംഗ്ലീഷ് ഭാഷ നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പഠിക്കണം, അങ്ങനെ നിങ്ങൾക്ക് തീവ്രമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴ്സുകളുണ്ട്. നമുക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള one on one personal mentoring ആണ് ഉണ്ടാവുക. നിങ്ങളുടെ ഫ്രീ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും നിങ്ങൾക്കിതിൽ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ട്രെയിനേഴ്സുമായിട്ടുള്ള വൺ ഓൺ വൺ പ്രാക്ടീസുകളാണ്. നമുക്കൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റി അങ്ങനെയൊന്നുമല്ല. നിങ്ങളും അതുപോലെ തന്നെ ട്രെയിനറും തമ്മിൽ ഇപ്പോൾ നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ, ഇപ്പോൾ ബേസിക് മുതൽ നമുക്ക് അഡ്വാൻസ്ഡ് ലെവൽ വരെയുള്ള ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഈ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതോടൊപ്പം ഞങ്ങൾക്ക് മറ്റുള്ള നിങ്ങളുടെ വീട്ടിലിരുന്നിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്ന രീതിയിലുള്ള അങ്ങനെ ഭാഷ അത്യാവശ്യം നന്നായിട്ട് നിങ്ങൾക്ക് ഫ്ലുവൻ്റായി സംസാരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള കോഴ്സുകളുമുണ്ട്. അത് നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ടിന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളെല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. I wish you all the very best. So that's all. I'll be back soon again with another useful class. Till then, bye bye everyone.